ഭഗവത്ഗീത ഉദ്ധരിച്ച് മുഖ്യമന്ത്രി. യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്ന് ഭഗവത്ഗീത തന്നെ പറയുന്നുണ്ടെന്ന് പിണറായി. ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പ മണപ്പുറത്ത് തന്ത്രി മഹേഷ് മോഹനര് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തപ്പോൾ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ഭക്തിഗാനാലാപനം വേറിട്ട അനുഭവം പകർന്നു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചത് മുഖ്യമന്ത്രിയുടെ പ്രസംഗം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിക്ക് ഭഗവത്ഗീതയിലുള്ള പാണ്ഡിത്യം വെളിവാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ വിഷമമില്ലെന്നും ഭഗവത്ഗീത തന്നെ യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയത്. ഭക്തന്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീതയുടെ 12-ാം അധ്യായത്തിൽ 13 മുതൽ 20 വരെയുള്ള 8 ശ്ലോകങ്ങളിലുണ്ട്. ഒന്നിനെയും ദോഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനുമായിരിക്കും ഭക്തനെന്നാണ് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ നിർവചനത്തിന് നിരക്കുന്ന തരത്തിൽ ഭക്തിയുള്ളവരുടെ സംഗമമാണ് ഇവിടെ നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തീർത്തും മതനിരപേക്ഷ മൂല്യങ്ങളുടെ വിശുദ്ധിയിൽ തിളങ്ങുന്നതാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ മതവും വിശ്വാസ പ്രമാണവും തങ്ങളുടേതായ ആരാധനാലയങ്ങളും അനുബന്ധ രീതികളും പിന്തുടരുമ്പോൾ എല്ലാ ജാതിമത ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കുമപ്പുറം എല്ലാവരും ഒരുമിച്ച് ഒന്നായി എത്തിച്ചേരുന്ന ഇടമാണ് ശബരിമലയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഒരേ വാഹനത്തിൽ ചടങ്ങിനെത്തിയത് ശ്രദ്ധേയമായിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം ഔദ്യോഗിക വാഹനത്തിലാണ് വെള്ളാപ്പള്ളി പമ്പയിലെത്തിയത്. ദേവസ്വം മന്ത്രി VN വാസവനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും മുഖ്യമന്ത്രിയെയും വെള്ളാപ്പള്ളിയെയും സ്വീകരിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരായ PK Shekhar Babu, Palanivel Thiagarajan എന്നിവർക്കൊപ്പം കേരളത്തിലെ മന്ത്രിമാരും പങ്കെടുത്തു. ചടങ്ങിൽ BJPയും UDFും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും പന്തളം കൊട്ടാരം പ്രതിനിധികളും പങ്കെടുത്തില്ല. എന്നാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും BJP നേതാവുമായ യോഗി ആദിത്യനാഥ് സംഗമത്തിന് ആശംസകൾ നേർന്നത് സർക്കാരിന് നേട്ടമായി. മന്ത്രി VN Vasavan നൽകിയ ക്ഷണം സ്വീകരിച്ചാണ് യോഗി കത്തയച്ചത്. ഈ സമ്മേളനം അതിന്റെ ലക്ഷ്യങ്ങൾ നേടുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും പുരാതന ഇന്ത്യൻ പാരമ്പര്യങ്ങളും അറിവും പ്രചരിപ്പിക്കേണ്ടത് പ്രധാനമാണെന്നും അദ്ദേഹം കത്തിൽ സൂചിപ്പിച്ചു. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രസംഗിക്കാൻ വിളിക്കാൻ വൈകിയതിൽ തമിഴ്നാട് IT മന്ത്രി പളനിവേൽ നീരസം പ്രകടിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ച ശേഷം ദേവസ്വം മന്ത്രി VN വാസവനാണ് പ്രസംഗിച്ചത്. അതിനുശേഷം തമിഴ്നാട് മന്ത്രി PK Shekhar Babu പ്രസംഗിച്ചു. പിന്നീട് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയാണ് പ്രസംഗിക്കാനായി ക്ഷണിച്ചത്. ഇതോടെയാണ് മന്ത്രി പളനിവേൽ ത്യാഗരാജൻ നീരസം പ്രകടിപ്പിച്ചത്. ഇതോടെ അധികൃതർ മന്ത്രിയെ അനുനയിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പ്രസംഗം നടത്തിയ ശേഷമാണ് മന്ത്രി വേദി വിട്ടത്. വിഷയത്തിൽ പ്രതികരിക്കാൻ പളനിവേൽ ത്യാഗരാജൻ തയ്യാറായില്ല. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ അദ്ദേഹം പെട്ടെന്ന് വാഹനത്തിൽ കയറി പോവുകയായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ രാഷ്ട്രീയ നാടകം തിരിച്ചറിഞ്ഞ അയ്യപ്പ ഭക്തർ വിട്ടുനിന്നതിന്റെ തെളിവായിരുന്നു പമ്പയിലെ ഒഴിഞ്ഞ കസേരകളെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. യഥാർത്ഥത്തിൽ ശബരിമല വികസനമാണ് ഉദ്ദേശമെങ്കിൽ ശബരി റെയിലിന് ഭൂമി ഏറ്റെടുത്തു കൊടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഭൂമി നൽകിയാൽ പദ്ധതി നടപ്പാക്കാൻ തയ്യാറാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മറച്ചുപിടിച്ച് വ്യാജ പ്രചരണം നടത്തുന്നത് സർക്കാരിന്റെ ആത്മാർത്ഥതയില്ലായ്മയുടെ തെളിവാണെന്നും അദ്ദേഹം ആരോപിച്ചു.